നമസ്കാരം. ആദ്യകാലങ്ങളിൽ നമ്മുടെ ഭൂമി മുഴുവനായും ജലമായിരുന്നു. ഒരു ജലലോകം, നോക്കത്താ ദൂരത്തോളം നീണ്ടും പരന്നും കിടക്കുന്ന മഹാസമുദ്രം. അങ്ങനെയിരിക്കെ സൂര്യന്റെ രശ്മികളേറ്റോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ഒരു ചെറിയ ഭാഗം കര ഈ ലോകത്ത് ഉയർന്നു വന്നു. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായ പ്രകാരം ലഭ്യമായ തെളിവുകൾ പ്രകാരം ആ കര ഇന്ത്യയിലാണ്. ലോകത്തെ ആദ്യ കര അല്ലെങ്കിൽ ലോകത്തെ ആദ്യ രാജ്യം അത് ഇന്ത്യയാണെന്ന് പറയാം. ഇന്ത്യയിലെ ജാർഖണ്ഡിലെ സിംഗ്ഭും മേഖലയിലാണ് ലോകത്തിലെ ആദ്യമായി വെള്ളത്തിന് മുകളിൽ പൊന്തി വന്ന കര. INDIA, ഓസ്ട്രേലിയ, US എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗിലാണ് അവരുടെ ഈ കണ്ടുപിടുത്തം പ്രസിദ്ധീകരിച്ചത്. ജാർഖണ്ഡിലെ സിംഗ്ഭും മേഖലയിൽ പുരാതന മണൽക്കല്ലിന്റെ വിവിധ രൂപങ്ങളുണ്ടെന്നും ഈ മണൽക്കല്ലുകൾ വിശകലനം ചെയ്തപ്പോൾ നദീതീരങ്ങൾ, വേലിയേറ്റ സമതലങ്ങൾ, കടൽ തീരങ്ങളിൽ നിന്ന് അടിഞ്ഞുകൂടിയ മണൽ എന്നിവയുടെ ഭൂമിശാസ്ത്രപരമായ അടയാളങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതായും സംഘം പറഞ്ഞു. ഈ നിക്ഷേപങ്ങൾക്കൊപ്പം സംരക്ഷിച്ചിരിക്കുന്ന സിർക്കോൺ എന്ന ധാതുക്കളുടെ സൂക്ഷ്മമായ പരലുകൾ പഠിച്ചാണ് ശാസ്ത്രജ്ഞർ ഇവിടത്തെ മണ്ണിന്റെ പ്രായം കണക്കാക്കിയത്. ഏകദേശം 3 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സിംഗ്ഭും മേഖലയിൽ മണൽക്കല്ലുകൾ നിക്ഷേപിച്ചതായി സിർക്കോൺ പരലുകൾ നടത്തിയ പരീക്ഷണങ്ങൾ വെളിപ്പെടുത്തി. അതോടുകൂടി ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ബീച്ച് ഭൂപ്രദേശമാണെന്ന് മനസ്സിലായി. ഒരുപക്ഷേ സിംഗ്ഭും പ്രദേശം ഭൂമിയുടെ ആദ്യകാല ഭൂഖണ്ഡാന്തര ഭൂമിയാണ്. അതിനു മുമ്പ് ഭൂമി ഒരു ജലലോകമായിരുന്നു. മുഴുവൻ ഗ്രഹവും വെള്ളത്തിൽ മൂടിപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയയിലെ മൊനാഷ് യൂണിവേഴ്സിറ്റിയിലെ ജിയോളജിസ്റ്റായ പ്രിയദർശിനി ചൗധരിയാണ് ഇത് വെളിപ്പെടുത്തിയത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.